ഇന്നലെ പുലർച്ചെ നോർത്തിൽ നിന്ന് കയറി ആറേകാലിന് കയറി. ഒരു പോളൊക്കെ ഉറങ്ങിയിട്ടില്ല, പാക്കിങ്ങും അതും ഇതൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് വർക്കല ഇറങ്ങി. വർക്കലയിൽ നിന്ന് സ്റ്റിച്ചിങ് കുറേ ഡ്രസ്സുകൾ, രണ്ട് മൂന്ന് ബാഗ് നിറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്തു. അവിടെ നിന്ന് പിന്നെ എങ്ങനെയൊക്കെയോ താങ്ങിയും തൂങ്ങിയൊക്കെ വൈകുന്നേരം കല്ലമ്പലത്ത് ഇറങ്ങി.
ചൂട് ചൂടില്ലേ?
കല്ലമ്പലത്ത് നിന്ന് അടുത്ത ബസ് കയറി കിളിമാനൂർ ഇറങ്ങി. കിളിമാനൂരിൽ നിന്ന് അടുത്ത ബസ് കയറി ഒറ്റ ബസ് പിന്നെ കിട്ടി. ഒരുപാട് നാൾക്ക് ശേഷം ഈ ബസ്സിലൊക്കെ കയറുന്നത്. എന്നിട്ട് ഞാൻ കിടക്കുമ്പോഴത്തേക്കും ഇതാ കാണുന്നു അവൾ അയൺ ചെയ്യുന്നു.
നീ അറിഞ്ഞേ പത്ത് മണിയായി, നാളത്തേക്ക് ഇത് അയൺ ചെയ്ത് വെക്കണമെന്നൊക്കെ ഇപ്പോഴാണോ പറഞ്ഞത്?
എന്താ? ഞാൻ വെറുതെ ഇരിക്കല്ലായിരുന്നല്ലോ. കൈ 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 കൈ.
എൻ്റെ ഉടുപ്പ് എവിടെ?
നോയി.
ലെഫ്റ്റില്
എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി, അത്ര ബോഡി പെയിൻ, ഉറങ്ങാത്തതിൻ്റെ ബോഡി പെയിനും നീരിറക്കവും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കിടന്നൊന്നിങ്ങനെ മയങ്ങി മയങ്ങിയില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കായിരുന്നു ഇവൾ ഈ അയൺ ചെയ്യുന്നത് കാണുന്നത്. പിന്നെ കാരണം എണീറ്റു ഞാൻ പോയിട്ട് അയൺ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഇനിയിപ്പോൾ കയ്യോ കാലോ ഒക്കെ പൊള്ളിക്കണ്ടല്ലോ. പിന്നെ അയൺ ചെയ്തു. അതിന് ശേഷം ധാവണിക്ക് പ്ലീറ്റൊക്കെ എടുത്തു വെച്ചു. പിന്നെ
ചെയ്യാൻ പോകുന്നേ ഈർക്കിലോ അതെന്ത് ചെയ്യുന്നു?
Wait and see.
അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പൊന്നൂൻ്റെ പുതിയ പരീക്ഷണം. പൊന്നു ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, അവൾക്ക് ഭയങ്കര ടെക്നോളജികളാണ് പല ടൈപ്പിൽ. ഇപ്പോൾ ഇന്നലെ വളകൾ എല്ലാം പിന്നെ ഡിസൈൻ ചെയ്ത് രാത്രി തന്നെ വെച്ചു. അപ്പോൾ അത് മാറിപ്പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്ത ടെക്നോളജിയാണ് ഈർക്കിൽ വെച്ചിട്ട് ചെയ്തൊരു പരിപാടി. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ പെടട്ടെ.
അപ്പൊ ഇത് പൊക്കി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഇതാവില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നാലും പൊക്കി എടുക്കത്തില്ലല്ലോ, താത്തില്ല എടുത്ത് എടുക്ക.
അല്ല, ഇങ്ങനെ പൊക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവില്ലല്ലേ എന്ന്. ആ ഓക്കെ ഓക്കെ.
ഇനിയുണ്ട് മൂന്ന് പാക്കറ്റ് ഇത്.
ഇത് എവിടെ നിന്ന് കിട്ടിയത്?
അത് കുടുംബ വീട്ടിൽ ഫാൻ എന്തോ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാത്രേ. പുതിയ ഫാൻ വാങ്ങിയ സമയത്ത് അങ്ങോട്ടെ മുകളിലത്തെ നിലയ്ക്ക് പുതിയ ഫാൻ വാങ്ങിയ സമയത്ത് അതിൻ്റെ കൂടെ കിട്ടിയതാന്ന് പറഞ്ഞിട്ട് ഇതാക്കി. രാവിലെ അതൊക്കെ കഴിഞ്ഞ് കിടന്ന് രാവിലെ ആണെങ്കിൽ അവൾ ആറ് മണിക്ക് അഞ്ച് മണിക്ക് തൊട്ടേ അവൾ അലാറം വയ്ക്കും. ഇവളുടെ കൂടെ കിടന്ന ഇവളുടെ ഈ അലാറം കേട്ടിട്ട് ബാക്കിയുള്ളവർക്ക് ഒരു പോളൊക്കെ ഉറങ്ങാനും പറ്റത്തില്ല. എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ സ്നൂസ് ചെയ്ത് അടിച്ചുകൊണ്ടേയിരിക്കും. അവസാനം എങ്ങനെയൊക്കെ അവൾ അഞ്ചരയൊക്കെ ആയപ്പോൾ എണീച്ച് പോയി കുളിച്ചു ഒക്കെ ഇതായി, ഭക്ഷണമൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, അവളുടെ കാര്യങ്ങളൊക്കെ ഇതാക്കി വന്ന് ആറര കഴിഞ്ഞു. ഞാൻ അവസാനം എണീറ്റപ്പോഴത്തേക്കും ആറേ മുക്കാലോ ഏഴോ ഒക്കെ ആയി. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ എണീറ്റ് ആ ബെഡിൽ തന്നെ ഇരുന്നിട്ട് എങ്ങോട്ടും പോയില്ല, ബ്രഷും ചെയ്തില്ല, മുഖവും കഴുകിയില്ല, ബാത്റൂമിലും പോയില്ല, ഒന്നും ചെയ്തില്ല.
ഈ സൈഡിൽ നിന്നൊക്കെ ചെയ്താ പോരെ?
അപ്പോഴത്തേക്കും അവളുടെ മുടിയൊക്കെ ഏകദേശം ഉണങ്ങി. പിന്നെ ഞാൻ ഏഴ് അമ്പത്തഞ്ചിന് ബസ് വരും. പെട്ടെന്ന് തന്നെ dhavani ഉടുപ്പിച്ചു. അവളുടെ ആദ്യത്തെ dhavani ഉടുക്കല. അത് കാരണം എനിക്കതൊരു വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവളുടെ സ്കൂളിൽ അവളുടെ ക്ലാസ്സിൽ എല്ലാവരും dhavani ഉടുത്ത് പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇനിയിപ്പം നമ്മളായിട്ട് കുറയ്ക്കണ്ടല്ലോ. ഓ ഇത് കൊണ്ടുവന്ന കഥയൊക്കെ അത് വേറെയാണ്, അത് ഞാൻ വേറെ എന്തായാലും പറയുന്നുണ്ട്. ഇതെങ്ങനെ ഇവിടം വരെ എത്തിച്ചെന്ന് ഈ സാധനങ്ങളൊക്കെ ഞാൻ എത്തുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ dhavani ഉടുക്കലാകെ കുളമായിപ്പോവും. അത് കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉറക്കമോ ഊണോ ഇല്ലാതെ ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇതുപോലെ പ്രൈവറ്റ് ബസ്സിൽ ഇത്രയും മണിക്കൂറും കിലോമീറ്ററൊക്കെ താണ്ടി വരുന്നത്, എത്രയോ വർഷങ്ങൾക്ക് ശേഷം. പിന്നെ അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ ഇതൊക്കെ സെറ്റായിട്ടും അങ്ങോട്ട് സെറ്റാണല്ലോ. കാരണം ആ സ്കേർട്ടൊക്കെ ഇങ്ങനെ ബ്രസ്റ്റിൻ്റെ തൊട്ടടി വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ധാവണീൻ്റെതല്ല ആ ഒരു സ്കേർട്ടും ബ്ലൗസും അല്ലാത്തതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒപ്പിച്ച് ധാവണിയാക്കി ഉടുക്കുന്നതാണ്. വല്ലവന് പുല്ലും ആയുധം എന്ന് പറഞ്ഞില്ലേ. ഞാനിങ്ങനെ എനിക്ക് ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്രയും ഇതാക്കിയിട്ട് dhavani ഉടുപ്പിക്കുന്നത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത്രയ്ക്ക് ആ സൈഡിൽ ഞുറ് കിട്ടണം, ആ പ്ലീറ്റ്സ് ഇങ്ങനെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കിടന്ന് പെടാപ്പാട് വേണം. പാവം പൊന്നു എന്തിനും ഇങ്ങനെ നോക്കി ഇതുപോലെ ഇങ്ങനെ നിൽക്കും, ഓക്കെ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ. അതിൻ്റെ ഇടയിൽ അവൾ എന്തിനോ കാര്യത്തിന് പോയിട്ട് എൻ്റെ കൈ പിന്നു കുത്തി കയറിയിട്ട് കുറേ ബ്ലഡ് വന്നു. നല്ല രീതിയിൽ അതങ്ങ് മുറിഞ്ഞിട്ട് കുറേ ബ്ലഡ് അങ്ങ് വന്നു. അതിൻ്റെ പെയിൻ നന്നായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ സമയം എത്രയായി, അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ കൂടെ അലാറം അടിക്കുന്നുണ്ട്, സമയം എത്രയായി എത്രയായി എന്നുള്ളൊരു ഒരു ഒരു ഇതുമുണ്ട്. ആ ഇത്ര ആയല്ലോ, ഇപ്പോൾ പോകണമല്ലോ. ഇനിയിപ്പോൾ ബാക്കിയൊന്നും ആയിട്ടില്ല. തലമുടി കിടക്കുന്നു, മേക്കപ്പ് കിടക്കുന്നു, എല്ലാം കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ പിന്നെ ലാസ്റ്റ് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു. ആ കൈയും കൂടി മുറിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയൊക്കെ ചുരുട്ടി വാരി കൂട്ടിയൊക്കെ വെച്ചു. പിന്നെ ഇതൊന്നുമല്ല, ഈ ഉടുത്ത് വെച്ചതൊക്കെ അഴിച്ചിട്ട് മുടിയൊക്കെ കെട്ടി എല്ലാം സെറ്റായി വളയെല്ലാം ഇട്ട ശേഷം ഒന്നേന്ന് വീണ്ടും ഇതഴിച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇത് കിട്ടിയില്ല, ഇതാദ്യം എടുത്തത് മാത്രമേ ഇതിൽ കിട്ടിയുള്ളൂ. അതൊരു കണക്കിന് നന്നായി. ഏകദേശമൊക്കെ ഒപ്പിച്ച് എങ്ങനെയൊക്കെയോ എടുത്ത് വെച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതെല്ലാം കൂടെ ചുറ്റി വാരി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാകും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ അടുത്ത്. പിന്നെ അവളുടെ ഒരു ആഗ്രഹമല്ലേ, ഇനിയിപ്പം ഈ വർഷം കൂടെയല്ലേ ആ സ്കൂളിലുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയൊക്കെ വെച്ചിട്ട് ഇനി ലാസ്റ്റ് നമുക്കെല്ലാം കൂടെ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടപ്പോഴത്തേക്കും മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നി കെട്ടി നല്ല വൃത്തിയാക്കിയൊക്കെ വെച്ചു. പൂവിന് ഓർഡർ ചെയ്തു. പൂവ് അവർ സ്കൂളിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കൂടെ ചിതറയുന്ന ഗൂഗിൾ പേ ഇന്നലെ തന്നെ ഞാൻ പേയ്മെൻറ്റൊക്കെ ഇട്ട് കൊടുത്തു. മുടി നന്നായിട്ട് കൊഴിഞ്ഞ് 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 ഫുള്ള് തീർന്ന് നല്ല തിക്ക്, ഭയങ്കര തിക്നെസ് ആയിരുന്നു. എല്ലാം പോയി പോയി. ഇപ്പോൾ എന്നെ പോലെ എന്നെ പോലെയെന്ന് പറയാൻ എന്നെക്കാട്ടിയുണ്ട്. പിന്നെ ഇങ്ങനെ കണ്ണൊക്കെ എഴുതി സുന്ദരി കുട്ടിയായിട്ട് ലേശം പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി അതൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ എഴുതിക്കോളും.
അത്ര പോയോ?
അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വകയും കുറച്ച് ഉണ്ടായിരുന്നു. എൻ്റെ വകയും ചെറുതായിട്ട് മുകളിലൊക്കെ എഴുതണമെന്നായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുകളിലൊക്കെ എഴുതി മസ്കാരയൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയൊക്കെ ആയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. ഇപ്രാവശ്യം അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ചില്ല. അപ്പോഴത്തേക്കും സമയം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം തന്നെ ഏഴര കണ്ടായി, ഏഴര കണ്ടായിട്ടാണ് ഇത്രയും ബാക്കി എല്ലാ കാര്യങ്ങളും തലേദിവസം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വളകളും കമ്മലും മാലയും എല്ലാം ഏതൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ ഇടണം, ഏതൊക്കെ രീതിയിൽ സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. ആ അവൾ എങ്ങനെ വെച്ചോ അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക കണ്ടോ, അതേപോലെ തന്നെ ഇരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ സ്റ്റോറിലൊക്കെ ഫാൻസി സ്റ്റോറിലൊക്കെ ഇങ്ങനെ വെക്കണേന്നാണ് അവൾ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല. അവൾ അതിനൊക്കെ ഭയങ്കര ഒബ്സർവേഷൻ ഭയങ്കര. എവിടെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ആക്സസറീസ് അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള എന്തെങ്കിലും സാധനമൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ വെക്കുന്നത്. അതേപോലെ മുൻപ് തോർത്ത് ഇതുപോലെ ഇങ്ങനെ ഇട്ടതും കബോർഡിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ഏകദേശം വളകളൊക്കെ ഇട്ടു. മേക്കപ്പൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം മേക്കപ്പ് എന്ന് പറയാൻ അങ്ങനെ പെട്ടെന്നില്ല, കാരണം ഇത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ പുരുവം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഓൾറെഡി അവൾക്ക് നല്ല കട്ടിയുണ്ട്, നല്ല ഷേപ്പൊക്കെയാണ്. പിന്നെ ഞാൻ അതിനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
ഇതിട്ടോ ഇതിട്ടോ.
പിന്നെ കമ്മലും മാലയും വളയൊക്കെ ഇതൊക്കെ ഞാൻ മമ്മി അവിടുന്ന് വരുന്ന സമയത്ത് ഞാൻ കൊടുത്ത് മമ്മിയുടെ കൊടുത്തു വിട്ട സാധനങ്ങളാണ് ഇതെല്ലാം.
മതിയല്ലോ.
അതൊക്കെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവൾക്കൊരു വിഷമം വരരുതല്ലോ.
സമയം എത്രയായി?
എല്ലാം കഴിഞ്ഞതാ നമ്മൾ ഓടിച്ചാടി വന്നിട്ട് ബസ് നോക്കുമായിരുന്നു, ബസ് പോയോ ബസ് പോയോ എന്ന് ഒരു ഡൗട്ട്. ഇവിടെ വന്നിട്ടായിരുന്നു ബാക്കി ഒന്നേന്ന് വീണ്ടും ഇത് ചെയ്തത്. അപ്പോഴത്തേക്കും നൈറ്റ് പോളിഷ് ഇട്ടില്ല, അതൊക്കെ ഇട്ട് ഇതാ പോവുക.
തിരിഞ്ഞാണ് തിരിഞ്ഞാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേ. ആ ഒന്നുകൂടി ഒന്നുകൂടി.
പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് വീഡിയോസും കിട്ടിയ ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ വന്നപ്പോഴത്തേക്കും അവളുടെ ഫ്രണ്ട്സും വന്ന് നിൽക്കുന്നുണ്ട്.
പൊന്നുവിന്റെ ഫ്രണ്ട്. മക്കൾ എത്ര പഠിക്കുന്നത്? രണ്ടിലാ. ആ അവള് വീട്ടിൽ മുല്ലപ്പൂ, നമ്മളെ വലിയ മുല്ലപ്പൂ പിന്നെ വരുള്ളൂ. ഇതിന് ഇത്രയും വലിയ ബാഗൊക്കെ?
അല്ല, ഇവർക്ക് എക്സാം ഇല്ല ഇന്ന്.
എവളെ പേരെന്താടി?
എന്ത് പറയ? അല്ല, നോക്കട്ടെ.
അത് അത് ഇത് വൈറലാണ് ഇനിയിപ്പോ. വളയൊക്കെ കൊടുത്തു വിട്ടൊന്നും പറയണ്ട. മമ്മി വരണ സമയത്ത് ഇത് രാത്രി രണ്ട് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് dhavani വള മാല കംപ്ലീറ്റ് സാധനവും ഇതാക്കി മഴയത്ത് എല്ലാം കൂടെ പാഴ്സൽ ചെയ്ത് കൊടുത്ത് വിട്ട്.
എല്ലാം കൊടുത്തിട്ട് ഇത് ഉൾപ്പെടെ എന്തോ ഒരു മിസ്സിങ്.
അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇതാ പോകുന്ന ആ മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചടപടേന്ന് പറഞ്ഞിട്ട് ഇതായി. ഇതാ ഇത് കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ വിചാരിച്ചത് എല്ലാവരും ഗ്രീനും ഗ്രീൻ ബ്ലൗസും ധാവണിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എൻ്റെ പൊന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് മാറി നിന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ബാക്കി എല്ലാവരുടെയും കോസ്റ്റ്യൂം കണ്ടപ്പോൾ ഗ്രീനും ഇതുമായിരുന്നെങ്കിലും അവളുടെ കോസ്റ്റ്യൂം കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് ബ്ലൗസിലാണെങ്കിലും സ്കേർട്ടിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്കും ഒക്കെ ആയിട്ട് പിന്നെ ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഒക്കെ എനിക്കത് ഭയങ്കര സന്തോഷമായി. ഇതെല്ലാം അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷേ അവൾ ട്രഡീഷണൽ രീതിയിൽ ഹെയർ ചെയ്ത് പോയത് കേട്ടോ. ബാക്കി മോഡേൺ ഒരു മോഡേൺ കുട്ടിയെ പോലെ അല്ല ഇട്ട് പോയത്. അവിടെ അതും കൂടി ആയപ്പോഴത്തേക്കും ആ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇത് അവൾ ഫിൽറ്ററിലെടുത്തൊരു ഫോട്ടോയാണ്. ഇതാ ഒറിജിനൽ ഫോട്ടോ, മറ്റൊരു ഫിൽറ്ററിലെടുത്തത്. അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട മുഖം ഭയങ്കര ക്യൂട്ടും ഭയങ്കര കുണുവാവ. എന്റെ കുണുവാവ എല്ലാവരുടെയും കൂടെ അവളുടെ ടീച്ചേഴ്സിൻ്റെയും കൂടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ഇത് സൈഡ് തിരിഞ്ഞു, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കൂടുതലും തള്ളി. ഇപ്പം തന്നെ മണി പന്ത്രണ്ട് പന്ത്രണ്ടര. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്.